ആ ഒരു നീണ്ട നിര തന്നെയാണ് ഈ ദൃശ്യങ്ങളിലൂടെയൊക്കെ തന്നെ കാണുന്നത്.
ഇങ്ങനെ എത്തുന്ന ഭക്തജനങ്ങൾ ഒരു നോക്ക് അയ്യപ്പസ്വാമിയെ കാണുക എന്ന് എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് എത്തുന്ന ഭക്തജനങ്ങൾ, മനസ്സിലും ശരീരത്തിലും അയ്യപ്പസ്വാമിയെ മാത്രം ഭജിച്ചെത്തുന്ന ഭക്തജനങ്ങൾ അയ്യപ്പസ്വാമിക്ക് മുൻപിലെത്തുമ്പോൾ ഒരു വിളിയുണ്ട്, ഉള്ളിൽ നിന്നുള്ളൊരു വിളിയുണ്ട്, സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ളൊരു വിളിയുണ്ട്. അത് മറ്റൊരു ക്ഷേത്രങ്ങളിലുമില്ല.
അത്
കാരണം ഒരു നിമിഷമേ അയ്യപ്പസ്വാമിയെ കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ കണ്ട സന്തോഷത്തിന്റെയും ഭക്തിയുടെയും എല്ലാം കൂടിയാണ് ആ പുറത്തേക്ക് സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള വിളിയിൽ വരുന്നത്.
അത് തന്നെയാണ് തീർച്ചയായും സ്വാമിയേ ശരണമയ്യപ്പ. അത് ഉള്ളിൽ നിന്നുള്ള ആ ഒരു വിളികളാൽ നിറയുന്ന ഒരു
ആ ഒരു വിളിക്കുള്ള സമയം മാത്രമായിരിക്കാം ഒരുപക്ഷെ അയ്യപ്പസ്വാമിയെ ദർശിക്കാനാവുക. ഒരു നിമിഷം ഒരു നിമിഷം മാത്രമായിരിക്കാം അയ്യപ്പസ്വാമിയെ ദർശിക്കാനാവുക. അത് മതി ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു എന്താ പറയുക ആത്മസമർപ്പണത്തിന്റെ പൂർത്തീകരണം എന്ന് പറയുന്നത്.
തീർച്ചയായും അത്രയാണ്. ദേശങ്ങൾക്കപ്പുറത്തേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്ന ഭക്തരുണ്ട്. ആ ഭക്തരെ കൊണ്ട് നിറയുന്ന ഒരിടമാണ്. എന്തായാലും പന്ത്രണ്ട് വിളക്കിന് ശേഷമാണ് മലയാളികളായ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കുക. എന്തായാലും കൃത്യമായ നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഒരുക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ
ഇനി എത്ര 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 വിശിഷ്ടമായ ചടങ്ങുകൾക്കാണ് ഇനി സാക്ഷ്യം വഹിക്കുന്നത്. മണ്ഡലപൂജ വരുന്നു ഇരുപത്തിയാറ് ഡിസംബർ ഇരുപത്തിയാറാം തീയതി, മകരവിളക്ക് വരുന്നു ജനുവരി പതിനാലിന്. അങ്ങനെ എത്ര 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 വിശിഷ്ടമായ ചടങ്ങുകൾ. ഈ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ഒരു വർഷത്തെ കാത്തിരിപ്പാണത്.
തീർച്ചയായും ഈ മകരവിളക്കിന് ശേഷവും ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് മണിമണ്ഡപത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ. ആ എഴുന്നള്ളിപ്പ് നേരെ അങ്ങ് ശരംകുത്തിയിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ മാളികപ്പുറത്ത് നടക്കുന്ന ഗുരുതി. അങ്ങനെ ഏറ്റവും വിശിഷ്ടമായ ഏറ്റവും പവിത്രമായ ചടങ്ങുകൾ കൂടിയാണ് ഇനി ശബരിമല സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും തത്വമസി എന്നുള്ള ആ പൊരുള് ആ പൊരുള് തന്നെയാണ് ശബരിമല എന്നുള്ള ഈ മഹാക്ഷേത്രം ഭക്തർക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത്, ലോകത്തിന് മുന്നിലേക്ക് സമർപ്പിക്കുന്നത്.
എല്ലാവരും അയ്യപ്പസ്വാമിയായി മാറുന്ന ഒരു കാഴ്ച.
അതെ,
ഞാനും നീയും എല്ലാവരും അയ്യപ്പസ്വാമിയാണ്. അതെന്തുകൊണ്ടാണ് എല്ലാവർക്കും ഒരേ ഒരു ചിന്ത? അത് അയ്യപ്പസ്വാമിയെ മാത്രം ഭജിച്ചുകൊണ്ട് ആത്മസമർപ്പണം നടത്തിക്കൊണ്ടെത്തുന്ന ഭക്തരാണ്. സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രം മാത്രമാണ് ഇവിടെ മുഴങ്ങുന്നത്, മറ്റൊന്നുമല്ല.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ഇനിയുള്ളത് ഈ മേൽശാന്തിമാരുടെ സ്ഥാനാരോഹണ ചടങ്ങുകളാണ്. ആ ചടങ്ങുകളിലേക്കാണ് ഇനി പോകേണ്ടത്. എന്തായാലും ആ ചടങ്ങുകളിലേക്ക് നമുക്ക് കൃത്യമായ നിയന്ത്രണങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗത്ത് തിരുമുറ്റത്ത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് നിൽക്കാൻ കഴിയുക. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് സോപാനത്തേക്ക് പോകുന്നതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി വലിയ നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ നിലവിൽ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ പോലീസും ഒക്കെ തന്നെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫ്ലൈ ഓവറുകളെല്ലാം തന്നെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് പതിനെട്ടാം പടി കയറി എത്തി എത്തുന്ന ഭക്തര് ആ സന്നിധാനത്തേക്ക്, ഭഗവാന്റെ തൊട്ടടുത്തേക്ക് എത്തുന്ന ആ അപൂർവങ്ങളിൽ അപൂർവമായ ആ ഒരു നിമിഷം, ആ നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്.
ഫ്ലൈ ഓവർ നിറയുന്ന കാഴ്ച. പതിനെട്ടാം പതിനെട്ടാം പടി കയറി ഫ്ലൈ ഓവർ കയറി സോപാനത്തിലേക്ക് അരികിലേക്ക് എത്തുന്ന ഒരു സമയമുണ്ട്. അതിൽ ആ ഒരു ഒരു നിമിഷം അയ്യപ്പസ്വാമി മാത്രം, ഇനി ഏതാനും നിമിഷം മാത്രമേ ഉള്ളൂ ആ തിരുരൂപം കാണാൻ എന്നുള്ള ചിന്തയിൽ ഒഴുകിയെത്തുന്ന ഓടിയെത്തുന്ന ഒരു ദർശന പുണ്യത്തിന് വേണ്ടി എത്തുന്ന ഭക്തജനങ്ങളാണ് ഇവരെല്ലാം. കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞു മാളികപ്പുറങ്ങളുണ്ട്, വലിയ മാളികപ്പുറങ്ങളുണ്ട്. ഭക്തജന കോടികൾ അങ്ങനെ ഒരേ മനസ്സോടുകൂടി എഴുകിയെത്തുന്ന ഫ്ലൈ ഓവർ ഇറങ്ങി സോപാനത്തിലേക്ക് സമീപത്തേക്ക് എത്തുന്ന ആ ഒരു പുണ്യപരമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് എല്ലാം നാടും നഗരവുമൊക്കെ തന്നെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന, ശരണം വിളികൾ കൊണ്ട് പവിത്രമാകുന്ന ആ ഒരു തീർത്ഥാടന കാലത്തേക്ക് തുടക്കമായിരിക്കുകയാണ്. എന്തായാലും ഭക്തരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇടത്തേക്ക് വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെയായി വീണ്ടും ഒരു മണ്ഡലകാലത്തേക്ക്.
അരുൺ, ഈ ദൃശ്യങ്ങളിൽ വലിയൊരു ഭക്തജന തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. കുട്ടികളും മുതിർന്നവരും അടക്കം നിരവധി പേരാണ് അയ്യനെ ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തുന്നത്. ഈ ഒരു അവസരത്തിൽ ചോദിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഭക്തജന തിരക്ക് അത് നിയന്ത്രിക്കാൻ അധികൃതർ എന്തൊക്കെ എന്തൊക്കെ സംവിധാനമാണ് ശബരിമലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
അശ്വതി, ശബരിമലയെ സംബന്ധിച്ചോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ബേസ് ക്യാമ്പായ നിലയ്ക്കൽ മുതൽ ഈ നിയന്ത്രണങ്ങൾ തുടങ്ങുന്നു. തിരക്കില്ലാത്ത സാധാരണ ദിവസങ്ങളിലെ കാര്യമാണ് പറയുന്നത്. നിലയ്ക്കൽ നിന്നും വാഹനങ്ങൾ പമ്പയിലേക്ക് കടത്തിവിടില്ല. അവിടെ നിന്നും K S R T C മാർഗമാണ് ഈ സന്നിധാനത്തേക്ക് പുറപ്പെടാൻ കഴിയും. അവിടെ നിന്നും പമ്പ വരെയാണ് K S R T C bus service ഉള്ളത്. അവിടെ നിന്നും കാൽനടയായി മല കയറിയാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി വലിയ ക്രമീകരണങ്ങൾ വരുന്ന ഓരോ ഇടങ്ങളിലും മരക്കൂട്ടത്തടക്കം വലിയ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും ഈ തിരക്ക് വർദ്ധിക്കുന്ന ഈ സമയങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. കാരണം തിരക്ക് നിയന്ത്രിക്കുന്നതിനപ്പുറത്തേക്ക് നമുക്കറിയാം, വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത തീർത്ഥാടകർക്ക് മാത്രമാണ് ശബരിമല സന്നിധാനത്തേക്ക് കടന്നു വരാൻ കഴിയുക, ഭഗവാനെ ദർശിക്കാൻ കഴിയുക. പക്ഷേ അതിനൊപ്പം തന്നെ ഈ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാത്ത ഭക്തർക്ക് സ്പോട്ട് ബുക്കിംഗ്, അതായത് പമ്പ, നിലയ്ക്കൽ, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എരുമേലി, ഈ മൂന്ന് കേന്ദ്രങ്ങളിലാണ് പ്രധാനപ്പെട്ട സമയ ഇടങ്ങളിലാണ് ഈ തീർത്ഥാടകർക്ക് ഈ ഒരു വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാൻ പറ്റുക. എഴുപതിനായിരം പേരെയാണ് ഒരു ദിവസം ശബരിമല സന്നിധാനത്ത് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാൻ, ഭഗവാനെ ദർശിക്കാൻ, ഭഗവാന്റെ ആ ഭഗവാന്റെ മുന്നിലേക്ക് എത്താനുള്ള ആ ഒരു എണ്ണം നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ കൃത്യമായി തന്നെ ഓരോ ദിവസവും ഭക്തരുടെ എത്തുന്ന ഭക്തരുടെ എണ്ണം അത് കൃത്യമായി തന്നെ മുൻകൂട്ടി അറിയാവുന്നതാണ്. പക്ഷേ പലപ്പോഴും ഈ നിയന്ത്രണങ്ങൾ പാളുന്നൊരവസ്ഥയിലേക്ക്, പലപ്പോഴും പല സമയങ്ങളിലും ഭക്തർക്ക് വെള്ളം പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികളൊക്കെ തന്നെ പല സമയങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് ശബരിമലയ്ക്ക് അപ്പുറത്തേക്ക് ഈ ഇടത്താവളങ്ങളിലാണ് ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത്. അത് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ ഗോകുൽ പമ്പയിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ നിലയ്ക്കൽ നിന്നുമൊക്കെ തന്നെ ഭക്തർ അനുഭവിക്കുന്ന യാതനകൾ നമുക്കറിയാം. ഈ മണ്ഡലകാലം തുടങ്ങുന്നു എന്നത് ഇന്നലെ മാത്രം അറിയുന്ന ഒരു കാര്യമല്ല. മാസങ്ങൾക്ക് മുമ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്, അവലോകന യോഗങ്ങൾ നടത്തേണ്ടതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള അവലോകന യോഗങ്ങളും നടന്നില്ല. ശബരിമല വലിയ വിവാദത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ എത്തിച്ചുകൊണ്ട് പലതരത്തിലുള്ള അവലോകന യോഗങ്ങളൊക്കെ തന്നെ നഷ്ടമാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ ശബരിമലയെ ബാധിച്ചിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് നമുക്കറിയാം ഈ എസ് ഐ ടി സംഘം എന്ന് പരിശോധനയ്ക്കായി ശബരിമല എത്തുന്ന ഒരു സമയം കൂടിയാണ് നിലവിലുള്ളത്. എന്തായാലും ആ ഒരു സമയത്ത് കൂടിയാണ് ഈ ഒരു മണ്ഡലകാലം.
അരുൺ,
നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു മണ്ഡലകാലം ഒരിക്കലും രണ്ടായിരത്തി പത്തൊമ്പതിലുമൊക്കെ തന്നെ ആ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലവും അതോടൊപ്പം തന്നെയുള്ള ആ സമയങ്ങളൊക്കെ തന്നെ ഭക്തരെ സംബന്ധിച്ചോളം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആ ഹൃദയത്തിൽ നുറുങ്ങുന്ന വേദനയായി മാത്രമേ ആ സമയത്തേക്ക് ഓർക്കാൻ കഴിയൂ. ഭക്തർ കുടിച്ച ഒരു കണ്ണീര്, ഭക്തരുടെ കണ്ണിൽ നിന്ന് വന്ന ആ കണ്ണീരിന് മറുപടി കിട്ടിയ ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് തന്നെയാണ് ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നത്. അന്ന് ഭക്തരെ വലിയ രീതിയിലേക്ക് ബുദ്ധിമുട്ടിച്ച് ശബരിമലയുടെ ഏറ്റവും പവിത്രമായ ഏറ്റവും പരിപാവനമായ പതിറ്റാണ്ടുകളായി തന്നെ രീതിയിലേക്കുള്ള ഒരു വലിയ പ്രതിസന്ധികളൊക്കെ തന്നെ.
ഭക്തരെ സംബന്ധിച്ചിടത്തോളം അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ
അതെ, തീർച്ചയായും മിഥുൻ, നേരത്തെ പുതിയ അധികാരം ഏറ്റെടുത്ത ശേഷം ദേവസ്വം പ്രസിഡന്റ് എ ജയകുമാറെ നമ്മൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. അദ്ദേഹം ഈ മുന്നൊരുക്കങ്ങളെ പറ്റിയൊന്നും വിലയിരുത്തിയില്ലേ മിഥുൻ?
കൃത്യമായ മുന്നൊരുക്കങ്ങൾ, കൃത്യമായ ആസൂത്രണങ്ങൾ ഇതൊക്കെ കൂടിയാണ് ഓരോ മണ്ഡലകാലവും തുടങ്ങേണ്ടത്. പക്ഷേ പലപ്പോഴും അതെല്ലാം പാളിപ്പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ശബരിമല സന്നിധാനത്ത് നിന്ന്, പരിസരങ്ങളിൽ നിന്ന്, ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റ് സങ്കേതങ്ങളിൽ നിന്നെല്ലാം കാണാൻ കഴിയുന്നത്. എത്രത്തോളം ആസൂത്രണം, എത്രത്തോളം കൃത്യമായി തിരക്ക് നിയന്ത്രണ വിധേയമൊക്കെ ആക്കുന്നതിന് ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പ്രവൃത്തിയിൽ ഫലത്തിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ നേരിൽ ദൃക്സാക്ഷിയായി നേരിൽ കാണുന്ന കാഴ്ചയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ തിരക്ക് നിയന്ത്രണ വിധേയമാകുന്നതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എൺപത് തൊണ്ണൂറ് ഭക്തജനങ്ങളെയാണ് ഒരു മിനിറ്റിൽ പതിനെട്ടാം പടി കയറ്റിവിടേണ്ടത്. ഈ ഒരു സംഖ്യ കടക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ തിരക്ക് നിയന്ത്രണ വിധേയമായി മാത്രം സന്നിധാനത്ത് നിലനിർത്താൻ കഴിയുള്ളൂ. അതിന് വേണ്ടത് പ്രവൃത്തി പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ പതിനെട്ടാം പടിയിലും താഴെ നടപ്പന്തലിലുമെല്ലാം നിയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും അത് ഫലത്തിൽ വരുന്നില്ല. പുതിയ ബാച്ചിലുള്ള ആളുകളെ, പോലീസ് ഉദ്യോഗസ്ഥരെ പലപ്പോഴും ഈ പതിനെട്ടാം പടിയുടെ സമീപത്തും താഴെ നടപ്പന്തലിലൊക്കെ നിയോഗിക്കേണ്ടി വരുമ്പോൾ ഈ എൺപത് തൊണ്ണൂറ് എന്നുള്ള ഒരു സംഖ്യയിലേക്ക് കടക്കാൻ സാധിക്കാതെ വരുന്നു, തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാതെ വരുന്നു, തിരക്ക് അനിയന്ത്രിതമായി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ഇത്തവണ എങ്ങനെയാകും തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളതും അത് തന്നെയാണ്. ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ, കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാത്ത തരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരാതെ ദർശനം നടത്താൻ സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ, പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടുത്തെ നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നേരിൽ കണ്ട കാഴ്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് യാതൊരു മുന്നൊരുക്കങ്ങളും പ്രവൃത്തിയിൽ ഫലത്തിൽ വന്നിട്ടില്ല. മാസപൂജാ നാളുകളിൽ എങ്ങനെയാണോ ശബരിമല സന്നിധാനം ഉള്ളത് അതിന് സമാനമായി തന്നെയാണ് ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും ശബരിമല സന്നിധാനം ഉള്ളത് എന്ന് മാത്രമാണ് നേരിൽ കണ്ട കാഴ്ചകളിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്, വിലയിരുത്താൻ കഴിയുന്നത്. എന്തായാലും.